കുഴപ്പമില്ല.
അല്ല, മഴ ഇടയ്ക്ക് ഇങ്ങനെ പെയ്യോ?
ആ, അതെല്ലാം കഴിഞ്ഞിട്ട് മഴ പെയ്യും.
എല്ലാം കഴിയുമ്പോ മഴ പെയ്യും.
ലാസ്റ്റ് ചെറിയ ചാറ്റെല്ലാം
എല്ലാ എല്ലാ തവണയും പെയ്യാറുണ്ട്.
ആ,
ആഹാ,
ഉണ്ടാവുള്ളൂ, അത് അങ്ങനെ പോവും,
അപ്പൊ ഇത്ര ഇത്ര ഇങ്ങനെ അങ്ങോട്ട് പെയ്തു പോകും.
ഇത് ചാറി അങ്ങ് പോകും.
അങ്ങനെ പോവും, അത് അത്രേ ഉള്ളൂ.
ആൾക്കാർ ഇവിടെ തന്നെ ഉണ്ടാവും,
ആൾക്കാർ ഒരാളാണെങ്കില്ല,
ഒരാൾ അനങ്ങില്ല.
അതാണ് അതിൻ്റെത്,
ശരി,
യെസ്, അതാണ്
അതാണ് വിശ്വാസം.
അതാണ് വിശ്വാസം.
വിശ്വാസം.
ഓക്കെ, വിശ്വാസത്തിന്റെ കൂടി ഭാഗമാണ് ഈ മഴ എന്നാണ് അവർ പറയുന്നത്, ഇവിടെയുള്ള ആളുകൾ പറയുന്നത്.
എന്തായാലും
എന്തായാലും മഴ പൊടിയുന്നുണ്ട്, രഥങ്ങൾ സംഗമിച്ചിരിക്കുന്നു. രഥങ്ങൾ സംഗമിച്ച കാഴ്ച. അതേസമയം അപ്പുറത്ത് മന്തക്കര ഗണപതി അല്ലെ, മന്തക്കര ഗണപതി അപ്പുറത്ത് മാറി നിൽക്കും.
മന്തക്കര ഗണപതിയുടെ തേരുണ്ട്.
മന്ദക്കാര ഗണപതി എന്തായാലും ഭംഗിയായി നടക്കട്ടെ, അത് മാത്രം ഉഷാറായിട്ട് വരട്ടെ.
ആ ആ
ഓക്കെ ഓക്കെ ഏട്ടാ, അത് മനസ്സിലായി.
യെസ്, ഓക്കെ ഓക്കെ, യെസ്.
ഹായ് ഹായ്, എവിടെന്നാ?
മുരുകണി.
മുരുകണി. മുരുകണി എവിടെയാ? Palakkad തന്നെയാ?
Palakkad തന്നെയാണ് മുരുകണി.
ആഹാ, കണ്ടോ തേര് സംഗമിക്കുന്നത് കണ്ടോ? അമ്മൂമ്മ മഴ നനഞ്ഞാ കുഴപ്പല്ലേ? ക്യാമറ, നമ്മുടെ ക്യാമറ ഒന്ന് തിരിക്കാം. ഒരു
ആ, എങ്ങനെ ഉണ്ടായിരുന്നു?
മൈനെ മൈനെ നല്ല നന്നായിരുന്നു,
ആ,
ആ ആ
കുഴപ്പമില്ല. കുറച്ച് തിരക്കിൽപ്പെട്ടു.
കുറച്ച് തിരക്കിൽപ്പെട്ടു, ബുദ്ധിമുട്ടായോ?
ഇല്ല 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 ഇല്ല, ബുദ്ധിമുട്ടായില്ല.
എല്ലാ വർഷവും കാണാറുള്ളതാണോ?
ഇല്ല മൈനെ, ആദ്യമായിട്ട് വന്നാണ്.
ആദ്യമായിട്ടാണ്. എത്ര വയസ്സായി?
ആദ്യമായിട്ട് വന്നതാണ്.
അറുപത്തഞ്ച്.
അറുപത്തഞ്ച്. കാത്തിരുന്ന് വരുവാണോ?
ചെറുതിൽ വന്നാണ്.
ആ,
കുഞ്ഞപ്പോ
കൽപ്പാത്തി സ്കൂളിലാണ് പഠിച്ചത്. ആ പഠിച്ചത് അപ്പോഴാണ് വന്ന് കണ്ടത്.
കൽപ്പാത്തി സ്കൂളിലാണ് പഠിച്ചത്. ആ,
അതിൻ്റെ ശേഷം ഇപ്പോഴാ ഇപ്പോഴാ വരാൻ സാധിച്ചത്.
പിന്നെ ഇപ്പോഴാ വരാൻ സാധിച്ചത്.
എങ്ങനെയുണ്ട് മാറ്റം? അന്ന് കണ്ട തേരും ഇന്ന് കാണുന്ന തേരും?
ഞാൻ തേര് കണ്ടിട്ടുണ്ട് മേനെ, കാണാകെയില്ല.
ആ അല്ല, എങ്ങനെയുണ്ട് മാറ്റം? എങ്ങനെയുണ്ട്? മാറിയോ?
കുഴപ്പമില്ല, നന്നായിരിക്കുന്നുണ്ട് നന്നായിരിക്കുന്നുണ്ട്.
ഒരുപാട് മാറിയോ?
ഇല്ല ഇല്ല, ആ പഴയതുപോലെ തന്നെയാണ്.
ഇല്ല ഇല്ല, പഴയതുപോലെ തന്നെ.
ഒരു പ്രാവശ്യം വന്നു, നല്ല തിരക്കിൽ പെട്ടിട്ട് പോയതാണ് അച്ഛനുള്ള സമയത്ത്.
ആ
ആ അമ്മയാണോ?
ആ,
അമ്മയാണോ?
അല്ല,
ആ ഹാ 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 നിങ്ങള് ആദ്യമായിട്ടാണ് വരുന്നത്?
അല്ല, ഞാൻ വന്നിട്ടുണ്ട്. ഇപ്പൊ കുറച്ചായിട്ട് വരാണ്ട് അമ്മയായിട്ട് കൊണ്ടുവന്നു.
അമ്മേനെ ആദ്യമായിട്ടാണ് പിന്നെ കൊണ്ടുവരുന്നത്. ഓക്കെ ഓക്കെ, ആ ആ ശരി.
ഞങ്ങൾ വലുതായിട്ട് ഇപ്പൊ കൊണ്ടുവരുന്നത്.
എന്തായാലും ഇഷ്ടമായില്ലേ? അടിപൊളിയായിട്ടില്ല എല്ലാരും പോന്നേ? ഓക്കെ, പിന്നെ വീണ്ടും കാണാം.
വീണ്ടും കാണാം.
ആ
യെസ് യെസ്. അങ്ങനെ ഇതാ കൽപ്പാത്തിക്കാർ ഈ ഉത്സവം കഴിഞ്ഞ് മടങ്ങുന്ന ആളുകളെയാണ് നമ്മൾ കാണുന്നത്.
ഒരേ സാരി ഇട്ട് രണ്ടുപേരും. ചേച്ചി അനിയത്തിയാണോ? ആഹാ, എവിടുന്നാ?
ആണ്.
ആ തേരിന്റെ സ്പെഷ്യൽ ഡ്രസ്സാ? അല്ല അല്ല, ഓക്കെ ശരി. ഹായ്,
ആ, ഹായ്.
Mathrubhumi News പ്രേക്ഷകരോടൊക്കെ ഒരു ഹായ് പറഞ്ഞേ. ഒരു ഹായ് പറ.
ഗൗരവത്തിലാണ് ആള്.
എന്താ എന്താ തിന്നോണ്ടിരിക്കുക? തിന്നുന്നേടെ സംസാരമില്ല. ഒരു ഹായ് കൈ തന്നെ. ആ കൈയൊക്കെ തരാ. ഹായ് പറ, ഹായ്. അവളെല്ലാം കണ്ട് പേടിച്ചിരിക്കാൻ തോന്നുന്നു.
യെസ്.
അങ്ങനെയൊന്നും ഞാൻ ഹായ് പറയൂലെന്ന്.
അങ്ങനെ ദാ ദേവരഥ സംഗമം പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു.
ശരി,
പതുക്കെ കൽപ്പാത്തി ഇത് മടങ്ങുകയാണ്. അടുത്ത വർഷത്തേക്കുള്ള കാത്തിരിപ്പാണ് ഇനി. ഹായ്, അടുത്ത വർഷത്തേക്കുള്ള കാത്തിരിപ്പാണ്.
അടുത്ത വർഷത്തേക്കുള്ള കാത്തിരിപ്പ് കൂടിയാണ്. ഒരു വർഷം നീണ്ട കാത്തിരിപ്പ്. ആ കാത്തിരിപ്പിനൊടുവിൽ ദേവരഥങ്ങൾ ഇവിടെ സംഗമിച്ചിരിക്കുകയാണ്.
പരിചയമില്ലെങ്കിലും പരിചയമുണ്ട്.
അഞ്ച് രഥങ്ങൾ ഒരുമിച്ച് നിൽക്കുന്ന അതിമനോഹര കാഴ്ച.
ആ, എങ്ങനെ ഉണ്ടായിരുന്നു തേരൊക്കെ?
ഇടയ്ക്ക് നിൽക്കുന്ന
തേര് ഞങ്ങൾ കൊല്ലം കൊല്ലവും ഇവിടെ വരുന്നതാണ്.
ആ ആ ആ ആ
അതുപോലെ എല്ലാവരും ഇവിടെയുള്ളവരല്ല, ഇക്കുറി ഒരു അറുപത് ശതമാനം ആൾക്കാർ പുറത്തുനിന്നാണ്.
പുറത്തുനിന്നുള്ളവരാണ്. ആ ആ
പിന്നെ ചാനലുകാർക്ക് ഈ അഞ്ച് തേരുണ്ടെന്ന് അറിയില്ല.
ആ
ഇപ്പോഴാണ് ഇവിടെ വന്നപ്പോഴാണ് നിങ്ങൾ അഞ്ച്, അതെ, അഞ്ച് തേരുണ്ട്.
ഇപ്പൊ ആണ് കണ്ടത്. ആ
അഞ്ച് തേര് ഇതാ ഇവിടെ രണ്ട്,
അപ്പൊ കണ്ടു. ആ
ആറ് തേരുണ്ട്, ആറ് തേരുണ്ട്, ഒരു തേര് അവിടെയുണ്ട്.
ആ രണ്ട്, ഏ ആറ് തേരുണ്ട്. ആ ഒരു കുണ്ടമ്പലുണ്ട്, പോയി നോക്കിയോ?
ആ ഓ, എല്ലായിടത്തും പോയി
ആ
ആ പിന്നെ അവിടെ ഒരു അമ്പലമുണ്ട്.
പോയി.
ആ പിന്നെ ഇതാ ഈ ഗ്രാമത്തിൽ അമ്പലങ്ങൾ ഇഷ്ടം പോലെയാണ്.
ഉണ്ട്.
അതെ.
ആ പിന്നെ ഇവിടെ വാദ്യന്മാരാണ് പൂജ,
ആ
ആ
ബ്രാഹ്മണരല്ല. അപ്പൊ വാദ്യന്മാർ അതിലും കൂടുതലാണ്.
ആ ആ
പിന്നെ ഇവർക്ക് മരിച്ചു കഴിഞ്ഞാൽ ഇവിടെ പെട്ടെന്ന് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കൊണ്ട് ബോഡി വേഗം.
ഓ ഓ ഓ മഴ മഴ നല്ല മഴയുണ്ട്. മഴ കൊള്ളണ്ട, മഴ കൊള്ളണ്ട, നല്ല മഴയുണ്ട്.
മഴ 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 നല്ല മഴ പെയ്യുന്നു. മഴ കൊള്ളും.
സന്തോഷം, കണ്ടതിൽ സന്തോഷം, കണ്ടതിൽ സന്തോഷം.
അതായത് ചിലപ്പോഴെങ്കിലും നമ്മൾ മാറ്റി പറയുകയും ചെയ്തിട്ടുണ്ട് അവർക്കുണ്ടാകുന്ന.
ഇല്ല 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 എൻ്റെ പേര് മോഹൻദാസ്.
ആ
ഞാൻ പിന്നെ സർക്കാർ സർവീസിന് റിട്ടയർ ചെയ്തതാണ്, പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന്.
ആ ഓക്കെ, സന്തോഷം,
ഓക്കെ ട്ടാ, ശരി, പറഞ്ഞു തന്നതിന് സന്തോഷം അല്ലേ?
സന്തോഷം.
ആ അറിവ് നമുക്ക് പകർന്നു തരികയാണ് അദ്ദേഹം.
യെസ് യെസ്.
ശരി, അതാ വലിയ ആവേശത്തിലേക്ക് പോവാണ്. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളായിരിക്കും, ഒന്ന് വൻ ആഘോഷത്തിന്റെ ദൃശ്യങ്ങളായിരിക്കും ഇപ്പോൾ അവിടുന്ന് കാണുന്നത്.
ആഘോഷത്തിമിർപ്പ്, ആഘോഷ പൊലിമ എന്നൊക്കെ നമുക്ക് പറയാം.
എവിടുന്നാ?
ലക്ഷ്മി നാരായണ തൊട്ടഗ്രാം.
തട്ടഗ്രാം. ഇവിടെ തന്നെയാണ് അല്ലേ? എങ്ങനെയുണ്ട് ഇത്തവണ? അടിപൊളി. മഴ കൊണ്ടുവോ?
ഇല്ല, കുഴപ്പമില്ല.
ശരി, അടുത്തുള്ള ആളുകളൊക്കെയാണ്. അവരൊക്കെ എല്ലാ വർഷവും ഈ തിരക്കിലെ തിരക്കപ്പെട്ടാലും പ്രശ്നമില്ല, വീണ്ടും ആ തിരക്കൊക്കെ എൻജോയ് ചെയ്ത് ആസ്വദിച്ച്.
അതെ അതെ അതെ, തിരക്കാണ്, തിരക്ക് ആസ്വദിക്കുക എന്നുള്ളത് കൂടിയാണല്ലോ ആ ഉത്സവത്തിന്റെ ഒരു ആഘോഷവും ആരവവും എന്ന് പറയുന്നത്.
അതെ,
വലിയ സന്തോഷത്തിലാണ് ജനങ്ങളൊക്കെ. വരൂ.
മിനിയാന്ത ചർച്ച പൊളിച്ചു.
ഓ thank you.
ശരി. ഇപ്പൊ ഇതാ ഹായ്,
Yes, hi.
അഞ്ച് തേരുകൾ നമുക്ക് മുൻപിലായി കാണാം. അഞ്ച് തേരുകൾ കാണാം. ആ തേരുകൾ ഇങ്ങനെ തലയെടുപ്പോടുകൂടി നിൽക്കുന്ന എത്ര എത്ര കാലത്തെ അധ്വാനമാണ്. ഒരു വർഷം കഴിഞ്ഞ് പിന്നീട് അടുത്ത തേരിനായിട്ടുള്ള ഒരുക്കം എന്ന് പറയുന്നത് അത്രയും നീണ്ട അധ്വാനമാണ്. അതിനൊടുവിലാണ് നമ്മൾ ഈ കാണുന്ന അതിമനോഹര രൂപത്തിലേക്ക് ഈ തേരുകളെ മാറ്റിയെടുക്കുന്നത്. ദൈവങ്ങൾ, ഇവിടെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ദൈവങ്ങളൊക്കെ ഇതാ ഇങ്ങനെ അണിനിരന്ന് നിൽക്കുകയാണ്.
സഞ്ചരിക്കുന്ന ക്ഷേത്രങ്ങൾ എന്നാണ് പറയുക.
തീർച്ചയായും ആ സഞ്ചരിക്കുന്ന ക്ഷേത്രങ്ങൾ ഇപ്പോൾ വന്ന് സഞ്ചാരം കഴിഞ്ഞ് ഒന്ന് നിർത്തിയിരിക്കുകയാണ്.
നിർത്തിയിരിക്കുകയാണ്, സംഗമിക്കുകയാണ്, ദേവരഥ സംഗമം നടന്നിരിക്കുകയാണ്.
ഒരുമിച്ച് അവരെ ആ സംഗമത്തിൽ സാക്ഷ്യം വഹിക്കുകയും ചെയ്യാണ്. ഇവിടെ
പോയിട്ടില്ല.
പോണം പോണം, ഇതോടുകൂടി കഴിയും.
കുറെ പേര് മഴയത്ത് കുറച്ച് സൈഡിലേക്ക് നിൽക്കുന്ന ആളുകൾ കൂടിയാണ്.
Very good, very good. ഗംഭീരമായ പ്രോഗ്രാം. എന്താ ദേവരഥ സംഗമം എത്തിക്കഴിഞ്ഞു അവിടെ.
ഹായ്, കൽപ്പാത്തിക്കാരാണോ?
അതെ അതെ,
അതെ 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 എന്തായാലും സന്തോഷമുണ്ട്.
സന്തോഷം.
എവിടെ, ഇവിടെ തന്നെയാണോ? പഠിക്കുകയാണോ, ജോലി ചെയ്യാണോ?
ഞാൻ വർക്ക് ചെയ്യാൻ പോവാണ്. ഞാനിവിടെ അല്ല സെറ്റിൽ, എറണാകുളത്താണ്.
ഇത്തവണ എങ്ങനെയുണ്ട് തേര്?
അടിപൊളി മഴയാണ്.
അടിപൊളി. മഴ ഉണ്ടാകാറുണ്ടോ സാധാരണ?
കഴിഞ്ഞ വർഷം ഒന്നും ഉണ്ടായില്ല.
ആ, അതിന് മുമ്പിലത്തെ വർഷമൊക്കെ ഇവിടെയാണോ?
ആദ്യമായിട്ട് വരുന്നു, ഇവിടെ അല്ല.
ആദ്യമായിട്ടാണ് മഴ പെയ്യാറുണ്ട്?
ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. ആഹാ, എല്ലാവരും കൂടെ ഒരുമിച്ച് നിൽക്കുകയാണ് അല്ലേ? ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞു എല്ലാവരും ഒരുമിച്ചാണെന്ന്. അപ്പൊ ആദ്യമായിട്ട് വന്നവരുണ്ട്, കൽപ്പാത്തിക്കാരുണ്ട്.
എനിക്കും സന്തോഷം.
ശരി.
ആ വെറും കൽപ്പ വെറും കൽപ്പാത്തി എന്നല്ല, കാശിയിൽ പാതി കൽപ്പാത്തി എന്നാണ് അർത്ഥം.
ആ, കാശിയിൽ പാതി കൽപ്പാത്തി.
പാതി കൽപ്പാത്തി അത്ര ഈ ഭാരതത്തിന്റെ അഭിമാന ഘടകമാണ് ഈ കൽപ്പാത്തി.
അതെ അതെ അതെ. ആ ആ
ചരിത്രം ഉറങ്ങുന്ന കൽപ്പാത്തി, ടിപ്പുവിന്റെ കൽപ്പാത്തി, പ്രകൃതിയുടെ കൽപ്പാത്തി, ഇന്ത്യന്റെ ഇന്റർനാഷണൽ ലെവലിൽ തന്നെ ഈ Palakkad ഒരു മുൻപന്തിയിൽ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഇതിലേക്ക് പോക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏഹ് ലോകം ആകർഷിക്കുന്ന ഒരു തേരാണത്.
ശരി ശരി. എന്തായാലും ആളുകളൊക്കെ വന്ന് പറഞ്ഞു തരിക കൂടി ചെയ്യുകയാണ് അവർക്കറിയുന്ന കാര്യങ്ങളൊക്കെ. ചേച്ചി ഇങ്ങോട്ട് വരൂ.
എവിടെന്നാ?
ഞങ്ങൾ മണ്ണാർ മണ്ണാർക്കാട്.
ഞങ്ങള് മണ്ണാർക്കാട്.
മണ്ണാർക്കാട്.
ഹായ്. എത്ര മാസമായി ചേച്ചി?
മൈക്ക് ഇഷ്ടപ്പെട്ടുല്ലോ.
നനയൂലേ?
ഒമ്പത് മാസം.
ഒമ്പത് മാസം. മൈക്ക് വേണോ? നനയൂലേ ചേച്ചി?
ഉം. ഇന്നൊരു ദിവസമല്ലേ ഉള്ളൂ.
ഇന്നൊരു ദിവസല്ലേ ഉള്ളൂ.
ലൈഫിൽ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്
ഓ,
ഓ, ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്.
കൽപ്പാത്തി.
മൊമെന്റ് ആണ് കേട്ടോ, മൊമെന്റ് എൻജോയ് ചെയ്യാ.
അതെ അതെ അതെ, അതിൽ നിങ്ങളുടെ കൂടെ ഭാഗമാകാൻ പറ്റിയത് വലിയൊരു ഭാഗ്യം.
അതെ അതെ അതെ.
ആ, സന്തോഷം, ഞങ്ങൾക്കും സന്തോഷം.
ടി വിയിൽ മാത്രല്ലേ കാണുന്നുള്ളൂ, അപ്പൊ നേരിട്ട് കണ്ടതിൽ ഭയങ്കര സന്തോഷം.
ആ, സന്തോഷം.
ഓക്കെ, നമുക്ക് സന്തോഷം കണ്ടതില്.
ശരി.
എല്ലാരും ഹാപ്പിയായി കണ്ടുപോവാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പോൾ എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി ഈ ഒരു ആ, മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിച്ച് മടങ്ങുകയാണ് ഇവിടെ നിന്നും. ദേവരഥങ്ങൾ അത് സംഗമിച്ചിരിക്കുന്നു. ഒരു രഥം ഇതാ മുൻപിലേക്ക് വരികയാണ്. ഇതാണ് രഥങ്ങൾ ഓവർടേക്ക് ചെയ്യുന്ന കാഴ്ച എന്ന് പറയുന്നത്.
ആ, യെസ്, അതെ.
ഇതിനകം പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാവും, നമ്മളിപ്പോഴാണ് നേരിട്ട് കാണുന്നത്. ഈ രഥങ്ങൾ അങ്ങോട്ട് പരസ്പരം മാറിക്കൊടുക്കുന്നു, വഴിമാറിക്കൊടുക്കുന്നു. ഒരാൾ മുൻപിലേക്ക് വരുന്നു. അങ്ങനെ അഞ്ച് രഥങ്ങൾ ഇതാ ഒരുമിച്ച് നിൽക്കുന്നു.